അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഏഹ് ഞാനിന്ന് അബുദാബിയിലേക്ക് പോവുകയാണ്. ഏഹ് വീണ്ടും ഏഹ് അഞ്ച് മാസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലും മറ്റുമായിട്ട് നിങ്ങളുടെ ഏഹ് കുറേ കമൻസിനൊന്നും എനിക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ല. മൂന്നാല് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു, ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരുക്കവും പിന്നെ നമുക്ക് ഏഹ് വീടൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വേണമല്ലോ വരാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആളാകുമ്പോൾ വീടൊക്കെ മൊത്തം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു മൂന്നാല് ദിവസമായിട്ട്. അപ്പോൾ റിപ്ലൈ തരാതിരുന്നതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അബുദാബിയിലെത്തിയിട്ട് എല്ലാം ഒന്ന് ശരിയായി കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും. സോറി. അപ്പോൾ അഞ്ച് മാസത്തിന് ശേഷമാണ് ഞാൻ ഇന്ന് പോകുന്നത്. എല്ലാവരും വെച്ചാൽ സ്കൂളും മോൾക്ക് പിന്നെ വിഷുവിൻ്റെ ഒക്കെ ലീവ് ഉണ്ടാവും. ആ സമയത്ത് മോനാദ്യം വരും, ഏപ്രിൽ ഫസ്റ്റ് വരും. ഏപ്രിൽ പകുതിയാകുമ്പോൾ മോളും വരും.
Important safety information.
അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്.
Many of you may be searching for a familiar with the procedure.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
Our in personal safety, we urge you to.
പിന്നെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു നല്ല സന്തോഷമുണ്ട്. കാരണം നമുക്ക് പൊതുവെ നമ്മൾ കോഴിക്കോട് നിന്ന്, അതായത് കരിപ്പൂരിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ കുറേ ട്രാവൽ ചെയ്യാനുണ്ട്. വീട്ടിൽ നിന്ന് മൂന്നര മണിക്കൂറോളം എടുക്കും. രാത്രിയൊക്കെ ആണെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തും. എന്നാലും നല്ല ദൂരമുണ്ടല്ലോ. അപ്പോൾ ഗൾഫിലേക്ക് വരുമ്പോൾ ഏറ്റവും മടുപ്പിക്കുന്ന കാര്യം ആ യാത്രയായിരുന്നു. ഇന്നത് ഒഴിവാക്കി കിട്ടി. ആദ്യമായിട്ടാണ് ഞാൻ കണ്ണൂരിൽ നിന്ന് പോകുന്നത്. അതിൻ്റെ ഒരു നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. അബുദാബിയിലേക്ക് കണ്ണൂരിൽ നിന്നും രാവിലെ ഒമ്പത് മണിക്കാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ രാവിലെയാണ്. രാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്. Potato wedges, egg omelette, sausage fry, പിന്നെ ഒരു ക്രോസൻ, കുറച്ച് ഫ്രൂട്ട്സ്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇരുന്നൂറ്റമ്പത് രൂപയോ മറ്റോ ആണ് വില. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിയുമ്പോഴേക്കും അബുദാബിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടേതൊരു ടു ബെഡ്റൂം ഫ്ലാറ്റാണ്. അപ്പോൾ ഒരു ബെഡ്റൂമാണിത്. ഇത് മക്കളുടെ ബെഡ്റൂമായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞാനും മക്കളും നാട്ടിൽ പോയിട്ട് ഏഴെട്ട് മാസമായി. അതുകൊണ്ട് ഈ റൂമിലിപ്പോൾ ഉപയോഗിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് തുണി ഉണക്കാനൊക്കെ ഇടലാണ്. അപ്പോൾ ഇനി മക്കൾ വരുമ്പോഴേക്കും ഇതൊന്ന് റെഡിയാക്കി എടുക്കണം.
അതുപോലെ കിച്ചണിലൊക്കെ ജോലി തുടങ്ങണം, നാളെ മുതൽ തുടങ്ങും. ഇന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരണം. ഇവിടെ ഇപ്പോൾ ഹസ്ബൻഡ് മാത്രമായതുകൊണ്ട് അങ്ങനെ കുക്കിംഗ് ഒന്നും കാര്യമായിട്ടില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കും വല്ലപ്പോഴും, അങ്ങനെ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ ഇന്ന് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വേണം കുക്കിംഗ് തുടങ്ങാൻ. ഇവിടെ ഇപ്പോൾ സമയം ഉച്ചയായി. ഞങ്ങൾ ശരവണ ഭവനിൽ പോയിട്ട് ലഞ്ച് കഴിക്കുകയാണ്. ലഞ്ച് വന്നിട്ടുണ്ട്. ലഞ്ച് കഴിച്ചതിന് ശേഷം വീണ്ടും ഫ്ലാറ്റിൽ പോയിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇനി മുതൽ എൻ്റെ കുക്കിങ്ങൊക്കെ ഇവിടുത്തെ അബുദാബിയിലെ എൻ്റെ ഫ്ലാറ്റിലെ കിച്ചണിൽ നിന്നായിരിക്കും. അതിനു മുന്നേ ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസ് എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ അതും ഞാൻ ഇടയ്ക്കിടെ ഇടാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവണം. Thank you.